Hello guys, welcome back to my channel. ഇന്ന് നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങളാട്ടോ. അപ്പം നമുക്കൊരു പുതിയൊരു ഗസ്റ്റ് ഉണ്ട്. ആ ഗസ്റ്റിനെ നമുക്ക് വിളിക്കുക. എപ്പോഴാണ് വായ എനിക്കെന്താ വന്നാലും നാണണ്ട എനിക്ക്. അപ്പൊ എന്തോ ഇതാണ് നമ്മളെ ഗസ്റ്റ്, ഇതാണ് നമ്മളെ ഗസ്റ്റ്. നമുക്ക് നേരെ വീഡിയോ പോയാലോ? അപ്പൊ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കിറാനി പോള എന്ന് പറഞ്ഞ സാധനം കിറാനി പോളയാണ്. സോറി ഗൈസ്, കിറാനി പോള കേട്ടോ. കിറാനി പോള.
സ്പെഷ്യൽ പറയും. ഇറാനി പോള.
ഇത് എന്ന് വെച്ചാല് ഉപ്പച്ചിക്ക് കണ്ട. പിന്നത്തെ സ്പെഷ്യല് ഇറച്ചിക്ക് കട്ട ഉമ്മച്ചി ഉണ്ടാക്കിയത്. നല്ല മണം വരുന്നു. പക്ഷെ നോമ്പാണ്. അപ്പൊ ഇനി എന്ന് വെച്ചാൽ ഇനി ഡിന്നറിനുള്ള ഇതൊക്കെ ഉണ്ടോ ഗൈസ് ഉണ്ടാക്കി വെച്ചത്. അപ്പൊ നമ്മളെ വീടിന്റെ ചെറിയൊരു Home tour ഉം ഇതിൽ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളന്ന് ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് നേരെ പോവാം. ആയിട്ടില്ല. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ വീട്. അന്ന് നമ്മൾ പന്തലിട്ടോണ്ട് അധികം കണ്ടില്ല. നമ്മൾ ഈ സിറ്റൗട്ടും കാര്യങ്ങളും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇതാണിപ്പോൾ ഇപ്പോഴാണ് ഒരു ഇത് വന്നത്. പിന്നെ ഇവിടെ അടുത്തൊക്കെ വീടുണ്ട്. ഒരു വീടില്ല. പിന്നെ രണ്ടാമത്തെ വീട് അത് തന്നെയാണ്. പക്ഷെ നമ്മളെ ചെടികളാരും കണ്ടിട്ടില്ലല്ലോ. ഫസ്റ്റത്തെ ചെടി എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഒരു ചെടിയാട്ടോ. പിന്നെ ആദ്യം
കടലാസ്.
ഞങ്ങൾ എന്താ ഇത്, ഞങ്ങൾ അവിടെയായിരുന്നു, പൊന്നാനിയിലായിരുന്നു. അപ്പം ഈ ചെടിയൊക്കെ കരിഞ്ഞിട്ടിരുന്നു. ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ആയതാട്ടോ. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിന്റെ വേറെ എന്താ ഈ ഇതാട്ടോ, കടലാസ് പൂവാണ്.
ഇതിന്റെ പേര് പിന്നെ ഞങ്ങൾക്കറിയില്ല.
ഇതിന്റെ പേര് എനിക്ക് ഇത് മറ്റേതല്ലേ?
കടലാസല്ല.
ഇങ്ങനത്തെ ഒന്നുണ്ട്. പിന്നെ ഇത് അറിയില്ല. ഇത് നല്ല രസമുണ്ട്. ഇത് സപ്പോർട്ടന്റെ കേട്ടോ. സപ്പോർട്ടന്റെതും അനാറിന്റെതും പിന്നെ മുല്ലപ്പൂവിന്റെതും. പിന്നെ ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ.
ഇത് നമ്മൾ ഓണത്തിനൊക്കെ ഇടും ഗൈസ്.
എന്താ കുറച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് മൈലാഞ്ചിന്റെ തൈയാണ്. അത് കഴിക്കും.
പിന്നെ ഇതും. പിന്നെ എനിക്ക് ഇവിടെ ഒരു മണി പ്ലാന്റ് ഞാൻ ആദ്യം ഇങ്ങനെ ചുറ്റിയുണ്ടായിരുന്നു. അതൊക്കെ ഉമ്മച്ചി വെട്ടിയിട്ട് ഞാൻ അവിടെ വെച്ചിട്ട്. പിന്നെ ഇങ്ങനത്തെ വേറെ ഇത് നല്ല കുത്തും. പിന്നെ ഇതുപോലത്തെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനത്തെ മണി പ്ലാന്റ് പോലത്തെ ഒരു വേറൊരു സംഭവം കേട്ടോ. ഇത് ആ ഇത് പിന്നെ ഇതിൻ്റെ പേരറിയില്ല. എന്നാലും ഇതൊക്കെ നല്ല ഇഷ്ടമുള്ള ചെടിയാണ്. കടന്നു കടന്നു. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് ആട്ടോ, സ്നേക്ക് പ്ലാന്റ്. പിന്നെ നമ്മളെ സിറ്റ് ഔട്ടാണ് ഇത്. പിന്നെ ഇത് നമ്മളിതില്ലേ, എന്താണ്, എന്താ പേരൊന്നും കിട്ടുന്നില്ല, അങ്ങനത്തൊക്കെ ചെടിയുണ്ട്. പിന്നെ ഇത് വളർന്നിട്ട് ഞാനിങ്ങനെ ചെടിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇന്ന കാണിക്ക്. ഇത് നിങ്ങൾ കണ്ടാലും വിചാരിക്കും പ്ലാസ്റ്റിക് ആണ്. ഇത് പ്ലാസ്റ്റിക് പോലെ, എന്നാലിത് ഇലയാണ് കണ്ടോ, ഇലയാണ്. പിന്നെ തെങ്ങിൻ്റെ ഒരു വേറെ മോഡലുള്ള കൊടുക്കുന്നുണ്ട് ഇപ്പം. പിന്നെ റോസാപ്പൂവൊക്കെ അവിടെ അവിടെയാണ്. പിന്നെ ഇങ്ങോട്ട് വാ. അപ്പോൾ ഇതാണ് മേലെന്തോ എഴുതിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിവിടെ ഇരുന്നിട്ട് കാറ്റിങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. മഴ ഒക്കെ പെയ്യുമ്പോൾ എന്താ ചായയൊക്കെ കുടിക്കാൻ എന്ത് സ്വാദാ സ്വാദ്.
ഇതാണ് ഈ അങ്ങ് ആ ഒരു സൈഡിലേക്ക് നോക്കിയാലുള്ള ഭാഗം കാണുക. അവിടെ വീടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരത്തെ കാണിച്ചു തന്ന വീട്.
ഉമ്മ തുറക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബാത്റൂം. പിന്നെ നേരെ പോയാൽ എൻ്റെ റൂമാണ് കേട്ടോ ഗൈസ്, എൻ്റെ റൂമാണ്.
ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോണ നേഹൻ്റെ റൂമാണ്. ഇതാണ് കേട്ടോ നേഹൻ്റെ റൂം. Please open.
എൻ്റെ റൂം ആരും കണ്ടിട്ടില്ല. എൻ്റെ റൂം ഇങ്ങനെ കേട്ടോ.
ഇവിടെ ഒരു മിറർ ഉണ്ട്.
ഷട്ടിൽ ബാറ്റ് ഉണ്ട്. പിന്നെ ഇത് ഇവിടെ വന്നപ്പോൾ ഒരു ഇത് പൊട്ടിട്ടോ guys.
New year gift.
ഇതാണ് ഞാൻ എപ്പോഴും കെടുക്കും ഈ ഇവിടെ. ഞങ്ങൾ ബാത്റൂം കാണിച്ചു തരാം.
ഇനി നമുക്ക് കിച്ചൺ കാണാം. കിച്ചൺ ഞങ്ങളിങ്ങനെ കാണിച്ചു തന്നതാണ്, എന്നാലേ നമുക്ക് കാണാം. ഇവിടെ ആയിട്ടുണ്ടെങ്കിൽ
ഇറാനിപ്പോളൊന്ന് മറച്ച് വെച്ചിട്ടുണ്ട്.
ലൈറ്റ്. പിന്നെ ഇറാനി പോള കേട്ടോ, അത് മറിച്ച് വെച്ചിരിക്കുന്നത്.
പിന്നെ
പിന്നെ ഡിന്നറിന് വെള്ളപ്പയും ചിക്കൻ കറി കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റോർ റൂമാണ്.
ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് പിന്നെ തുറക്കേണ്ട ആവശ്യമില്ല, എന്നാലും തുറന്ന് കാണിച്ചുതരാം. ഫസ്റ്റ് തന്നെ ഇവിടെ ന്യൂട്ടെല്ല, പിന്നെ നോമ്പുറക്കാനുള്ള ഇതുണ്ട്, ഈത്തപ്പഴമുണ്ട്, പിന്നെ സോസ്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാട്ടോ, പച്ചക്കറി. പിന്നെ എനിക്കിഷ്ടമുള്ള കുറേ കപ്പുകളുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് നാലാം ക്ലാസ്സിൽ കിട്ടിയ ന്യൂ ഇയർ കപ്പാട്ടോ. എനിക്ക് ഇതെന്ത് നമ്മൾ ചില ബൂസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടാവൂലേ. പിന്നെ അതാ ഇവിടെയും ഉണ്ട് ഇതാ.
ആ, മതി. അപ്പം ഇതാണ് നേഹന്റെ വീടിന്റെ കുറച്ച് ഭാഗങ്ങൾ. ഇനി നമുക്ക്
മേലേക്ക് പോവാം. മേലേക്ക് പോവുകയാണെങ്കിൽ ഇതാ.
ആ ഒരു സൈഡ് ബാൽക്കണീന്റെ സൈഡാണ്. പിന്നെ നമുക്ക് ഈ റൂമിലേക്ക് വരികയാണെങ്കിൽ ഗൈസ്, ഈ ഒരു റൂമിൽ ഓളപ്പാന്റെയും ഉമ്മാന്റെയും ഓളെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ ഇതാ ഉണ്ടില്ല, അങ്ങനത്തെ കുറേ ഇതുണ്ട് കേട്ടോ. ഏതാ ഈ സൈഡിലും മിററുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് വ്യൂ കാണണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ.
ഞാൻ കാണിച്ചു തരാം. Open the
നന്നായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. കാണണം ജനൽ തന്നെയാണ്, അതുകൊണ്ട് നന്നായിട്ട് ഇവിടെ കാണാം.
പിന്നെ നമുക്ക് ബാൽക്കണി കാണാം.
ഗൈസ്, ബെഡ് ഇങ്ങനെയാണ്. ഇനി ഗൈസ്, ഞങ്ങൾ ബാൽക്കണി കാണിച്ചു തരാം. ആ AC മേലത്തെ ഒരു റൂമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വാഷ്റൂം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്
വാഷ്റൂം.
ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് നോമ്പാക്കാനുള്ളത്. പോക്കറ്റ് ഷവർമ്മ ഉണ്ട്, മുട്ട ബജി ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, ആപ്പിള്, പിന്നെ മുന്തിരി, പിന്നെന്താ ഓറഞ്ച്, ഈത്തപ്പഴം, പിന്നെ കരിച്ചവളം, മുസമ്പി, പിന്നെ മാംഗോ ജ്യൂസ്. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് നോമ്പ് തുറ. അത് ഇവിടെ ഒന്ന് വീണില്ല. പിന്നെ വെള്ളം. ഇത് നോമ്പ് തുറ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾ നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുത്തിട്ടില്ല.
ഗൈസ്, നേരത്തെ കാണിച്ചു തന്ന ഇറാനിപ്പോളി ഇറച്ചി കേക്കും നേഹന്റെ അപ്പാക്ക് നോമ്പ് തുറക്ക് കൊണ്ടുപോകാനുള്ളതായിരുന്നു.